കോതമംഗലം സംഘർഷ കേസിൽ ഇടുക്കി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡീൻ കുര്യാക്കോസിനെ പൊലീസ് ചോദ്യം ചെയ്തു. പോലീസ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നുവെന്ന് ഡീൻ പറഞ്ഞു.
ഇടുക്കി നേര്യമംഗലത്ത് കാട്ടാനാക്രമണത്തിൽ മരിച്ച സ്ത്രീയുടെ മൃതദേഹവുമായി കോതമംഗലത്ത് റോഡിൽ പ്രതിഷേധിച്ച കേസിലാണ് Dean Kuriakose M P Kothamangalam police സ്റ്റേഷനിൽ ഹാജരായത്. രാവിലെ പതിനൊന്നരയോടെയാണ് ഹാജരായത്. ചോദ്യം ചെയ്യൽ ഒരു മണിക്കൂർ നീണ്ടുനിന്നു. പോലീസ് സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചതെന്നും തന്നെ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും ഡീൻ കുര്യാക്കോസ്.
പോലീസ് വന്ന് എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് D C C president, Muvattupuzha M L A, ഞാനടക്കമുള്ള പെൽദോസ് കുന്നപ്പള്ളി, അതുപോലെ മറ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മുഴുവൻ ആളുകളെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും രാത്രികാലങ്ങളിൽ പോലും പ്രതികളാണ് എന്ന് പറഞ്ഞ് ആരോപിച്ച് പലരെയും വീട് കയറി പിടിച്ച് അവരെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു കിരാതമായ ഒരു ശൈലി, അത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒരു മുഖമുദ്രയാണ്.
കേസിൽ Ernakulam D C C president Muhammad Shiyas, Muvattupuzha M L A Mathew Kuzhalnadan എന്നിവരെ നേരത്തെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട നാല് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Reporter, Kochi.